ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ ആൻസലൻ, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി ശ്രീ ആൻസലൻ.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, കേരളത്തിലെ 14 ലക്ഷത്തിൽ പരം ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയിൽ പണിയെടുക്കുന്ന ഏകദേശം 50 ലക്ഷത്തോളം ആളുകളുടെ ജീവനവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്.
അങ്ങനെ പലതും മുമ്പുണ്ടാവും, അങ്ങനെ പലതും മുമ്പുണ്ടാവും, അതൊന്നും പറ്റില്ല, അങ്ങനെ പലതും മുമ്പിലുണ്ടാവും.
ഇടത്തരം ചെറുകിട വ്യാപാര മേഖലയിൽ 2012-ൽ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റാണ് വിദേശ നിക്ഷേപം കൊണ്ടുവന്നത്. ഇന്ന് വ്യാപാര മേഖല ചെറുകിട ഇടത്തരം വ്യാപാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കഴിയാത്ത അവസ്ഥ കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾ മൂലം നേരിടുന്നു. ഓൺലൈൻ വ്യാപാരം കച്ചവടത്തെ വല്ലാത്ത രൂപത്തിൽ ബാധിക്കുന്നു. വാടക കരാറ് പുതുക്കി നിശ്ചയിക്കാത്തതുകൊണ്ട് തന്നെ കരാറുകാരായിട്ടുള്ള വാടകക്കാർ പലപ്പോഴും ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നു. വാടകയുമായി ബന്ധപ്പെട്ട് GST ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ തുക അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള രൂപത്തിലേക്ക് വ്യാപാരികൾ നിർബന്ധരാകുന്നൊരവസ്ഥ ഇതിനകത്തുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യത്തിനകത്ത് അനുഭാവപൂർവമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. 2025-26, 24-25 ബജറ്റിൽ, ബഹുമാനപ്പെട്ട ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ നമ്മുടെ രാജ്യത്തിൽ ആദ്യമായി ഈ സംസ്ഥാനത്ത് ഒരു വ്യാപാര നയം പ്രഖ്യാപിക്കുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കപ്പെടുകയും അതിനനുസരിച്ച നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട ഗവൺമെന്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മറ്റു മേഖലകളിൽ MSME യൂണിറ്റുകൾക്ക് നൽകുന്നതുപോലെ വൈദ്യുതി താരിഫിൽ ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയിൽ ഇളവ് അനുവദിക്കുന്നതിന് വേണ്ടി ഇടപെടണം. അനാവശ്യവും അരക്ഷിതാവസ്ഥ GST പരിശോധന പൂർണ്ണമായി ഒഴിവാക്കുക.
Yes, please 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 please. അതേ
അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഈ വ്യാപാര മേഖലയിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നതിന് ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, വ്യാപാര മേഖലയിലെ ഒട്ടനവധി നയങ്ങൾ, കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേകമായിട്ടുള്ള ചില നിലപാടുകൾ ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയെ വലിയ തോതിൽ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, നമുക്കറിയാം, ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷൻ അടക്കമുള്ള ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റ് അടക്കം നടത്തിക്കൊണ്ട് കേരളത്തിലെ വ്യാപാര മേഖലയ്ക്ക് കൂടെ ഗുണകരമാകുന്ന രൂപത്തിലേക്ക് കൂടുതൽ നിക്ഷേപം സ്വീകരിക്കുന്ന രൂപത്തിലേക്ക് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ 50 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ജീവനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 14 ലക്ഷത്തിലധികം വരുന്ന ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയും ചെറു സംരംഭങ്ങളെയും ആകെ നിലനിർത്തുന്നതിനും സംരക്ഷിക്കുന്നതിനും ആവശ്യമായ പ്രത്യേക പാക്കേജുകളും ഇടപെടലുകളും ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഈ ശ്രദ്ധ ക്ഷണിക്കലിൽ കൂടി എനിക്ക് വിനീതമായി ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്.
ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
സാർ, വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് ബഹുമാനായ അംഗം സഭയുടെ ശ്രദ്ധ ക്ഷണിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ മൂലം വ്യാപാര മേഖല പൊതുവെ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ചെറുകിട വ്യാപാര മേഖല അത് കണ്ട് സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്.
വാണിജ്യ മേഖലയിലെ സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കുക എന്ന നിലയിൽ വ്യവസായ വകുപ്പിന് കീഴിൽ വാണിജ്യത്തിനായി ഒരു പ്രത്യേക ഡിവിഷൻ രൂപീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കോമേഴ്സ് മിഷന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. 2023-ലെ വ്യവസായ നയം ചില്ലറ വ്യാപാര മേഖലയെ മുൻഗണനാ മേഖലകളായി പരിഗണിച്ചിട്ടുണ്ട്. വ്യാപാരികൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി ഇപ്പൊ സർക്കാർ MSMEകളുടെ പൊതു ഇൻഷുറൻസ് പദ്ധതിയിൽ വ്യാപാരികളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5000 രൂപ വരെയുള്ള ഇൻസെന്റീവ് പ്രീമിയത്തിന് 50% സർക്കാർ അടയ്ക്കുന്ന പദ്ധതിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ബാങ്കുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉൾപ്പെടെ അവർ ഉന്നയിച്ചിട്ടുണ്ട്. ബഹുമാനായ അംഗം ചൂണ്ടിക്കാട്ടിയതുപോലെ സംഘടനകളുമായിട്ട് 2 തവണ ചർച്ച ചെയ്തിരുന്നു. ബാങ്കുകളുമായിട്ട് യോഗം വിളിക്കാമെന്ന് കണ്ടിട്ടുണ്ട്. ഇതുകൂടാതെ 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണെങ്കിൽ 5 വർഷത്തേക്ക് 6% പലിശ സബ്സിഡി നൽകുന്ന സ്കീം വ്യാപാര മേഖലയ്ക്ക് കൂടി ബാധകമാക്കിയിട്ടുണ്ട്.
നിയമസഭയിൽ ഇപ്പോൾ ശ്രദ്ധ ക്ഷണിക്കൽ നടപടിയിലേക്കുന്നു.
LSCയുമായി ബന്ധപ്പെട്ട്.
അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നടക്കുമ്പോൾ തന്നെയാണ് മറ്റു ബിസിനസ്സുമായി സ്പീക്കർ മുന്നോട്ട് പോകുന്നത്. അമൽ തേനമ്പറമ്പിൽ നിയമസഭയിൽ നിന്ന് ചേരുന്നു. അമൽ, പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ തർക്കമുണ്ടായി. അതോടൊപ്പം തന്നെ ആശാവർക്കർമാരുടെ കാര്യത്തിൽ പരസ്പരം ഒരു ഏറ്റുമുട്ടലാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം സംബന്ധിച്ച വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി നോട്ടീസ് നൽകുകയും ചെയ്തു. അവതരണാനുമതി തേടി സംസാരിക്കുന്നതിനിടെ രാഹുൽ ആശാവർക്കർമാർ നേരിടുന്ന പ്രശ്നങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്ന ഒരു നീതി കേരളത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു. ഇത്രയും അധികം ദിവസമായി സമരം ചെയ്യുന്നവരുമായി ഒരു ചർച്ചയ്ക്ക്, അവരുടെ പ്രശ്നപരിഹാരത്തിന് ഒരു ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെ വിമർശനം. അതിനുശേഷം ആരോഗ്യമന്ത്രി ഇക്കാര്യത്തിൽ സർക്കാരിന് നൽകാനുള്ള മറുപടിയും നൽകി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. മറ്റു സംസ്ഥാനങ്ങളിലെ കണക്ക് കൂടി ആരോഗ്യമന്ത്രി വിശദീകരിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഇത്രയധികം തുക നൽകുന്നില്ല എന്നുള്ളതായിരുന്നു ആരോഗ്യമന്ത്രി.
എന്ത് ചെയ്യും സർ? ഡിജിറ്റൽ സർവേയുടെ ഭാഗമായി വാമനപുരം, കല്ലറ, പാങ്ങോട്, പെരിങ്ങമല വില്ലേജുകളിൽ വേണ്ടത്ര സർവേയർമാരില്ലാത്തതിന് നടപടി പുരോഗമിക്കുന്നില്ല സാർ. വളരെ പ്രയാസം അനുഭവിക്കുകയാണ്. ഞാൻ മുൻപ് തന്നെ ഈ സബ്മിഷനിലൂടെ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഡിജിറ്റൽ സർവേ നടത്തി വളരെയധികം സഹായമാണ് സർവേ ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ വകുപ്പ് നടത്തുന്നത്. പക്ഷേ സർവേയർമാരില്ലാത്തതുകൊണ്ട് അത് പുരോഗമിക്കുന്നില്ല. അതിൽ വേണ്ട ഇടപെടൽ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടുള്ള അടിയന്തര പ്രമേയത്തിൽ നിയമസഭയിൽ പ്രതിഷേധം കനക്കുകയാണ്.
സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ സ്പീക്കർ ശ്രമിക്കുമ്പോഴും പ്രതിപക്ഷം വലിയ പ്രതിഷേധവുമായി തുടരുകയുമാണ്.